പിഞ്ചു കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ പോലും ഒഴുകിയെത്തുന്നത് കണ്ട് സ്തംഭിച്ചു നിൽക്കുകയാണ് നാട്ടുകാർ. എന്തു ചെയ്യണമെന്നറിയില്ല. ഇറങ്ങിയെടുക്കണമോ അതോ അവിടെ പോയി രക്ഷപ്പെടുത്തണമോ? ഒന്നും ചെയ്യേണ്ടതെന്താണെന്നറിയാതെ വിറങ്ങലിച്ചു നിൽക്കുകയാണ് ഒരു പറ്റം നാട്ടുകാർ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയത്ത് രക്ഷാപ്രവർത്തനം പോലും ദുഷ്കരമായി പോകുന്ന സാഹചര്യമാണ് കാണുന്നത്. നിർത്താതെ പെയ്യുകയാണ് ഇപ്പോഴും മഴ. മഴയൊന്നും തന്നെ ഗവനിക്കാതെ ഇറങ്ങിയാൽ എപ്പോ വേണമെങ്കിലും കൂടുതൽ ഉരുൾപൊട്ടൽ ഉണ്ടാവുക, വെള്ളം ഒലിച്ചിറങ്ങാം. കുത്തൊലിച്ചിറങ്ങുന്ന മഴവെള്ളത്തിൽ നമുക്കൊന്നും ചെയ്യാനാകില്ല. പിടിച്ചാൽ പോലും പിടി കിട്ടാത്ത അത്ര ദൂരത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഒരു ദുഃഖകരമായ കാഴ്ചയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു കുടുംബത്തിലെ എല്ലാവരും ഒലിച്ചുപോയി. ഒരു കുഞ്ഞു മാത്രം എങ്ങനെയോ രക്ഷപ്പെട്ട് അവിടെ കിടന്നു. അവസാനം ആ കുഞ്ഞിനെ രക്ഷിച്ചത് വളരെയധികം പ്രയാസപ്പെട്ടായിരുന്നു. Chooralmala യിൽ തകർന്ന വീട്ടിൽ നിന്നൊരു കുട്ടിയെ രക്ഷാപ്രവർത്തകർ രക്ഷപ്പെടുത്തിയപ്പോൾ മണ്ണിലും ചെളിയിലും കുളിച്ചു കിടക്കുകയായിരുന്നു ആ കുട്ടി. കൈകാലിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. കുറച്ചുകൂടി കഴിഞ്ഞിരുന്നുവെങ്കിൽ ശ്വാസം പോലും കിട്ടാതെ അത് ആകെ ബുദ്ധിമുട്ടവസ്ഥ ആയിലെത്തിയേനെ. Wayanad മേപ്പാടി ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതുവരെ അൻപതിൽ കൂടുതൽ പേർ മരിച്ചു കഴിഞ്ഞു. ഉരുൾപൊട്ടലിൽ തുടർന്ന് ദുരന്ത ഭൂമിയായി മാറിയ wayanad ടിൽ നിന്നൊരു ആശ്വാസ വാർത്തയാണ് ഈ കുട്ടിയുടെ രക്ഷാപ്രവർത്തനം. വളരെ ദുഷ്കരമായി തന്നെയായിരുന്നു രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോയത്. അപ്പോഴാണ് ഒരു കുട്ടിയുടെ കരച്ചിൽ കേട്ടത്. ഉറങ്ങിക്കിടന്ന കുട്ടിയാണ്. രാവിലെ മഴവെള്ളപ്പാച്ചിലിൽ കുടുംബമെല്ലാം ഒലിച്ചുപോയി. അച്ഛനും അമ്മയും സഹോദരങ്ങളും കൂട്ടുകാരുമെല്ലാം ഒലിച്ചു പോകുന്ന കൺമുന്നിൽ കണ്ട കുട്ടി എങ്ങനെയോ ജീവൻ പിടിച്ചു നിൽക്കുകയായിരുന്നു. ഇപ്പോഴും ആ സ്തംഭനം മാറിയിട്ടില്ല. ആ നടുങ്ങലിൽ തന്നെയാണ് ആ കുട്ടി ഇപ്പോഴും നിൽക്കുന്നത്. Mundakkai, Attamala, Chooralmala എന്നിവിടങ്ങളിലായാണ് ഇന്ന് രാവിലെ രണ്ട് മണിയോടെ ദുരന്തമുണ്ടായത്. മരിച്ചവരിൽ മൂന്ന് കുട്ടികൾ ഉൾപ്പെടുന്നുണ്ട് എന്നതാണ് ഏറ്റവും വിഷമിപ്പിക്കുന്ന ഒരു വാർത്ത. രക്ഷാപ്രവർത്തനം പോലും അതീവ ദുഷ്കരമായി തുടരുകയാണെന്നുള്ള കാര്യം ദൗത്യസംഘം അറിയിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിൽ ചെറിയ ചെറിയ സന്തോഷ വാർത്തകൾ തന്നെ പുറത്തു വരുന്നത്. ഇത് കേട്ട് സന്തോഷിക്കാനാകില്ല. ആ കുട്ടി പോലും സ്തംഭിച്ചു നിൽക്കുകയാണ്. അതിൻ്റെ ഈ ബുദ്ധിമുട്ട് മാറണമെങ്കിൽ തന്നെ കുറേയധികം താമസിക്കും. അമ്മയും അച്ഛനെയും സഹോദരങ്ങളെയും തേടുന്നുണ്ട്, ഒപ്പം സുഹൃത്തുക്കളെയും തേടുന്നുണ്ട്. സുഹൃത്തുക്കളൊക്കെ മരിച്ചുപോയി, ഒലിച്ചുപോയി എന്ന് ആ കുട്ടി പറയുമ്പോഴും രക്ഷാപ്രവർത്തകർക്ക് എന്ത് പറയണമെന്ന് പോലും അറിയാൻ പറ്റുന്നില്ല. അത്രയേറെ സങ്കടം തന്നെയാണ് ഇപ്പോൾ ഓരോ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്. സ്കൂളിൽ പോകണ്ട എന്ന് കരുതി സന്തോഷത്തോടെ കൂട്ടുകാരോട് യാത്ര പറഞ്ഞ് രാത്രി കിടക്കാൻ പോയ കുട്ടികളാണ്. വെളുപ്പിനെ എണീക്കുമ്പോഴേക്കും തൻ്റെ കൂടെ ഉണ്ടായിരുന്ന അച്ഛനോ അമ്മയോ വീടോ ഒന്നും തന്നെയില്ല. മണ്ണും ചെളിയും വെള്ളവും മാത്രം തനിക്ക് ചുറ്റും നിൽക്കുമ്പോൾ ആ കുഞ്ഞ് പേടിച്ചു പോയിട്ടുണ്ടാകും. Mundakkai ട്രീ വാലി റിസോർട്ടിൽ നാട്ടുകാരായ നൂറിലധികം പേരാണ് കുടുങ്ങിപ്പോയത്. കുടുങ്ങിയവരിൽ വിദേശികളും ഉൾപ്പെടുന്നുണ്ട്. കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നും ഒക്കെ ദുരന്തബാധിത മേഖലയിലേക്ക് സൈന്യം എത്തുന്നുണ്ട് എന്നും നേരത്തെ വാർത്തകൾ എത്തിയിട്ടുണ്ടായിരുന്നു. എന്തു തന്നെയായാലും രക്ഷാപ്രവർത്തനങ്ങൾ കൂടുതലും നന്നായി നടക്കട്ടെ എന്നുള്ള പ്രാർത്ഥന തന്നെയാണ് എല്ലാവർക്കും. കാരണം രക്ഷാപ്രവർത്തനത്തിന് ഇത്തിരി ചെറിയ വാർത്തയായാലും അത് സന്തോഷം നൽകുന്നുണ്ട്. ഇപ്പോൾ ഒരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനായത് ഇത്രയും വലിയ ദുരന്തത്തിനിടയിൽ എല്ലാവർക്കും ഒരു ചെറിയ ആശ്വാസം പകരുന്ന വാർത്തയെന്ന് തന്നെ പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.